കൺനിറയെ കണിയൊരുക്കവുമായി സമ്പൽ സമൃദ്ധിയുടെ ഉത്സവമായ വിഷുവിനെ വരവേൽക്കാൻ വിഷു വിപണിയും ഒരുങ്ങി. ഉത്സവ സീസൺ എത്തിയതോടെ ജില്ലയിലെ പ്രമുഖ ജ്വല്ലറി ഷോറൂമുകളെല്ലാം സ്പെഷ്യൽ കളക്ഷനുകളുമായാണ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്.
വിഷുക്കണിയൊരുക്കങ്ങളിൽ സ്വർണ്ണാഭരണങ്ങളുടെ പങ്ക് വിളിച്ചോതുന്ന തരത്തിലുള്ള തിരക്കാണ് ഓരോ പ്രമുഖ ജ്വല്ലറി ഷോറൂമുകളിലും ദൃശ്യമാകുന്നത്. സ്വർണ്ണപ്രഭയുടെ ചാരുതയിൽ ഓരോ മലയാളികളും പുതുവർഷത്തിൽ ശുഭാരംഭം കുറിക്കാനൊരുങ്ങുമ്പോൾ ആഭരണങ്ങളുടെ നൂതന ശ്രേണിയും സ്പെഷ്യൽ കളക്ഷനുകളും ഓഫറുകളും എല്ലാമായി ജ്വല്ലറികൾ അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. പാരമ്പര്യ തനിമയും പ്രൌഢിയും നിലനിർത്തി നൂതന സാങ്കേതിക വിദ്യയിലൂടെ സ്വന്തം പണിശാലകളിൽ നിർമ്മിക്കുന്ന പരിശുദ്ധ സ്വർണ്ണ, വജ്ര, പ്ലാറ്റിനം ആഭരണങ്ങളുടെ വിപുലമായ ശേഖരമാണ് മിക്ക ഷോറൂമുകളിലും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. സ്വർണ്ണാഭരണ പ്രേമികളെ വിപണിയിലേക്ക് ആകർഷിക്കുന്ന തരത്തിലുള്ള വൈവിധ്യമാർന്ന ഫെസ്റ്റിവൽ ഓഫറുകൾക്ക് പുറമെ ഇന്റർനാഷണൽ ഗോൾഡ് ഫെസ്റ്റുകൾ പോലും സ്ഥാപനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിലൂടെ ലോകോത്തര മോഡലുകൾ സ്വന്തമാക്കാനുള്ള സുവർണാവസരമാണ് ഷോറൂമുകൾ ഉപഭോക്താക്കൾക്കായി സജ്ജമാക്കിയിരിക്കുന്നത്. പണിക്കൂലി വെട്ടിച്ചുരുക്കിയും ഒഴിവാക്കിയും ഓരോ പർച്ചേസിംഗിനും സ്വർണ്ണ നാണയങ്ങളും ഡയമണ്ട് റിങ്ങുകളും മറ്റും ഉറപ്പായ സമ്മാനങ്ങളും ജ്വല്ലറികൾ ഫെസ്റ്റിവലിലൂടെ ഒരുക്കിയിരിക്കുന്നു. ഉത്സവ സീസണിലെ മുൻകൂർ ബുക്കിംഗുകൾക്ക് ഡിസ്കൌണ്ടുകളും മറ്റ് ആനുകൂല്യങ്ങളും ജ്വല്ലറികൾ ഉപഭോക്താക്കൾക്കായി നൽകുന്നുണ്ട്. ഓരോ ഉപഭോക്താക്കളുടെയും മനസ്സിന് ഇണങ്ങിയ ആഭരണങ്ങൾ ആവശ്യപ്രകാരം നിർമ്മിച്ചു നൽകാനും ഓർഡർ പ്രകാരം എത്തിച്ചു നൽകാനും ജ്വല്ലറികൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. ആഭരണങ്ങൾ തെരഞ്ഞെടുക്കുന്നതിനായി ഓരോ ഷോറൂമുകളിലും പ്ലാറ്റിനം, ഗോൾഡ്, ഡയമണ്ട് എന്നിവയ്ക്കായി പ്രത്യേകം ഫ്ലോറുകൾ തന്നെയാണ് ജ്വല്ലറികൾ സജ്ജമാക്കിയിരിക്കുന്നത്. കൂടാതെ ഉപഭോക്താക്കളുടെ സൌകര്യപ്രകാരം വിശാലമായ വാഹന പാർക്കിംഗ് സൌകര്യങ്ങളും സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തുന്നു. വിശ്വാസവും പാരമ്പര്യവും കാത്തുസൂക്ഷിച്ച് പരിശുദ്ധവും 916 ഹാൾമാർക്ക്ഡ് സ്വർണ്ണാഭരണങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിച്ചാണ് ജ്വല്ലറികൾ ഈ വിഷുക്കാല വിപണിയിലും സജീവ സാന്നിധ്യം ഉറപ്പിച്ചിരിക്കുന്നത്.